ശ്രീമതി ടി എൻ സീമ, ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ശേഷമാണല്ലോ ഇത്തരം സംഭവങ്ങൾ കൂടുതലായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു പോസിറ്റീവായി വന്നിരിക്കുന്ന ഒരു കാര്യം, ഞാനല്ല മുഖം മറയ്ക്കേണ്ടത് പ്രതിയാണ് എന്ന് പറഞ്ഞ് ആ നടി വന്നിട്ടുള്ളൊരു സാഹചര്യമാണ്. അതെത്രത്തോളം നമ്മുടെ പെൺകുട്ടികൾ ഉൾക്കൊള്ളുന്നുണ്ട്?
തീർച്ചയായിട്ടും അവരുടെ ഒരു ധൈര്യത്തെ അതൊരു ഒരു പ്രഖ്യാപനമാണ്, ഒരു വലിയ സന്ദേശം കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പോഴും മുഖം കാണിക്കാൻ പറ്റാതെ കഴിയുന്ന ഒരുപാട് പെൺകുട്ടികൾ, സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നേരത്തെ ഇപ്പോൾ സോണിയ പറഞ്ഞ ഒരു കാര്യമുണ്ട്, സ്ത്രീകൾ ആക്രമിക്കപ്പെടേണ്ടവരാണ് അല്ലെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കപ്പെടേണ്ടവരാണ് എന്ന ബോധത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ആൺകുട്ടികൾ വളരുന്നത്. അതൊരു കുഞ്ഞ് കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാനുള്ളൊരു എന്താണ് ഒരു മനോവൈകല്യമോ അല്ലെങ്കിൽ മനോരോഗം എന്നുള്ളതല്ല. ഏത് തങ്ങൾക്കാവശ്യമുള്ള ആരെ വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ അതിനുള്ളൊരു ഒരു അധികാരം തങ്ങൾക്കുണ്ട് എന്നുള്ള ബോധം നമ്മുടെ ആൺകുട്ടികളുടെ മനസ്സിൽ ഈ ഒരു വളരുന്ന പ്രായത്തിലുണ്ടാവുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും അതിൽ ഉത്തരവാദികളാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ ദിവസം ചില സ്കൂളുകളിൽ നൽകിയ നിർദ്ദേശം പെൺകുട്ടികൾക്ക് പ്രേമത്തിൽ പെടാതിരിക്കാൻ, അത്തരം കുരുക്കുകളിൽ പെടാതിരിക്കാൻ പ്രത്യേകിച്ച് ക്ലാസ് കൊടുക്കണമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ശ്രീമതി ശ്രീരേഖ, യഥാർത്ഥത്തിൽ ആൺകുട്ടികൾക്കല്ലേ തുടക്കം മുതൽ ഇങ്ങനെ ക്ലാസ്സുകൾ കൊടുത്ത് അവരെ മാറ്റേണ്ടത്? ആൺകുട്ടികൾക്കല്ലേ? എപ്പോഴും പെൺകുട്ടികൾക്കുള്ള ബോധവൽക്കരണമാണ് നടക്കുന്നത്.
തീർച്ചയായിട്ടും ആൺകുട്ടികളെ മാറ്റേണ്ടതുണ്ട്. അതായത് സ്കൂളുകളിൽ തന്നെ ഒരു ജെന്റിൽമെൻ ബോയ്സ് ക്ലബ്ബ് എന്നുള്ളൊരു ക്ലബ്ബോ അതുപോലെ എല്ലാം തുടങ്ങിയിട്ട് എങ്ങനെയായിരിക്കണം ഒരു പ്രോപ്പർ ജെന്റിൽമെൻ, എങ്ങനെയാണ് സ്ത്രീകളോട് പെരുമാറേണ്ടത്, ആ നിർബന്ധമാക്കുക, ഇത് പഠിപ്പിക്കണം തീർച്ചയായിട്ടും.
അത് നിർബന്ധിതമാക്കണം. നിർബന്ധിതമാക്കിയില്ലെങ്കിൽ വരില്ല.
അത് ക്ലാസ്സുകളിൽ ചെയ്യാം, വീടുകളിൽ ചെയ്യാം. പെൺകുട്ടികൾ ചെയ്യുന്ന ജോലികൾ ചിലത് ആൺകുട്ടികളെ കൊണ്ട് അമ്മമാർക്ക് ചെയ്യിക്കാം. പാചകം അടുക്കള കയറി ഇതൊന്ന് അരിഞ്ഞു താടാന്ന് പറയിക്കാം, സാരി മടപ്പി മട മടക്കി കൊടുക്കാനായിട്ട് പറയാം. അപ്പം അങ്ങനെയുള്ള സ്ത്രീകൾ ചെയ്യുന്ന ജോലി, പൊതുവെ ചെയ്യുന്ന ജോലി പുരുഷന്മാരെയും കൂടെ കൊണ്ട് കുറച്ച് ചെയ്യിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും എന്തുമാത്രം ഇക്വാലിറ്റിയാണ് അവർ തമ്മിൽ. അവർ പരസ്പര പൂരകങ്ങളായിട്ട് പെരുമാറേണ്ട, വർത്തിക്കേണ്ട, സമൂഹത്തിൽ അങ്ങനെ വേണം എന്നുള്ളൊരു പാഠം വേണ്ട അത്യാവശ്യമാണ്.
വളരെ ചുരുക്കിയ സമയമുള്ള ബിന്ദുകൃഷ്ണ, ഈ ഈ പെൺകുട്ടി ഇപ്പോൾ ഇരയാക്കപ്പെടുന്ന ഒരു പേര് പറയാതിരിക്കുന്ന സാഹചര്യം, അതിലപ്പുറം ഇപ്പോൾ നമ്മുടെ നടി ചൂണ്ടിക്കാണിച്ചൊരു സാഹചര്യമുണ്ട്. പേര് പറയുക, എനിക്കിത് സംഭവിച്ചു, ഞാനല്ല മുഖം മറക്കേണ്ടത്, നിങ്ങളാണ് മുഖം മറക്കേണ്ടത് എന്ന രീതിയിൽ പേര് പറയുക എന്നൊരു നിലപാടിലേക്ക് ഓരോ പെൺകുട്ടിയും വരേണ്ടതല്ലേ? ഇപ്പോൾ ഈ ഈ ബ്ലാക്ക് മെയിലിംഗ് ഒന്നും പിന്നെ നടക്കില്ല, നഗ്നചിത്രങ്ങളെടുത്തുള്ള ബ്ലാക്ക് മെയിലിംഗ് ഒന്നും നടക്കില്ല.
തീർച്ചയായും. ശരിക്കും പറഞ്ഞ ബ്ലാക്ക് നഗ്നചിത്രങ്ങൾ എടുത്താൽ പേടിക്കേണ്ടത് എന്തിനാ പെൺകുട്ടികൾ? ആ എടുക്കുന്നവനെ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അത് പ്രയോജനപ്പെടുകയല്ലേ ചെയ്യുള്ളൂ. ഇത് ഭയന്നിട്ട് പെൺകുട്ടികളും സ്ത്രീകളും ഒളിച്ചു പോകുന്തോറും ഈ ആക്രമണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ ചർച്ച തൊട്ടുമുമ്പ് പറഞ്ഞ പോയിന്റ് വളരെ പ്രധാനമാണ്. ഞാൻ അടക്കമുള്ള കേരളത്തിലെ അമ്മമാര് പെൺമനസ്സുകൾക്ക് രൂപം നൽകാൻ തലമുറ തലമുറയായിട്ട് നമുക്കൊരു വ്യഗ്രതയുണ്ട്. അത് ആൺമനസ്സുകളെ രൂപപ്പെടുത്തുന്നതിൽ ഉണ്ടാകേണ്ടതാണ്.
അങ്ങനെയെങ്കിലും നമ്മളിപ്പോൾ കരിദിനമായി വനിതാ ദിനം ആചരിക്കുമ്പോഴും അങ്ങനെയെങ്കിലും ഒരു പ്രതീക്ഷ വെച്ച് പുലർത്താം. നാളത്തെ ആൺകുട്ടികളെ രൂപപ്പെടുത്താൻ ആൺകുട്ടികൾക്ക് വീട്ടിൽ നിന്ന് തന്നെ കൃത്യമായി ഇത് സംബന്ധിച്ച വിദ്യാഭ്യാസം നൽകേണ്ടതുണ്ട്. പിന്നെ അത് സ്കൂളുകളിലേക്കും പടരേണ്ടതുണ്ട്. ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.